ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ ഒരു കാഴ്ച കാണിക്കട്ടെ. നമ്മുടെ ആമ്പൽക്കുളത്തിൽ മൂന്ന് പൂവാ പിടിച്ചിരിക്കുന്നത്. കുറേ നാളിന് ശേഷം മൂന്നെണ്ണം ഒരുമിച്ച് പിടിക്കുന്നത്. സാധാരണ ഒരെണ്ണമൊക്കെ കാണാറുള്ളൂ. ബാ,
இப்போதே கேட்டுப்பார் என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார்.
ഇന്നേ എന്ത് നല്ല ദിവസമാണ്. പൂക്കളുടെ ബഹളം. അതാ നമ്മുടെ അടുക്കുമുല്ലയിൽ പൂ പിടിച്ചിട്ടുണ്ട്. സൂപ്പർ മണമാ. ഈ ചൂടത്തെല്ലാം ഉണങ്ങിപ്പോയിട്ടാ വീണ്ടും എല്ലാം നല്ലതായിട്ട് കിളിച്ചു വരിക. നമ്മുടെ ബൊഗൈൻവില്ല വൈറ്റ്. ഇത് നമ്മുടെ വേറൊരു ആമ്പൽക്കുളമാണ്. വീട്ടുമുറ്റത്തൊക്കെ ഇതാ ഇങ്ങനെ കുറച്ച് കറിവേപ്പും ഇച്ചിരി ചെടികളൊക്കെ ഉണ്ടെങ്കിലേ അവധി ദിവസങ്ങളൊക്കെ രാവിലെ എണീച്ചാണ്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു വരുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തൊരു സന്തോഷമാണെന്നറിയാമോ?